പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മാസ്റ്റേഴ്സ് ട്യൂഷൻ സെൻറ്റർ അവനവഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാകുകയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇരുപത്തിരണ്ട് വർഷം സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ ഒരു കോട്ടവും തട്ടാതെ വിജയകരമായി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ഞങ്ങൾക്കത് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമായി എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഇനി കാലോചിതമായ മാറ്റങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പാഠ്യപദ്ധതിയിലുണ്ടാകുന്ന മാറ്റം, കരിക്കുലത്തിലുണ്ടാകുന്ന മാറ്റം, പാഠപുസ്തകങ്ങൾ മാറുന്നുണ്ട്. അതിലുപരി വളരെ പ്രധാനപ്പെട്ടത് കുട്ടികളുടെ മാനസികാവസ്ഥ മാറുന്നു എന്നുള്ളതാണ്. നമുക്ക് ഏകദേശം ഒരു അഞ്ച് വർഷം കൂടുമ്പോൾ ജനറേഷൻ ചേഞ്ച് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്ന് പറയുന്നതാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ള രീതി മാറി ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. കുട്ടികളിൽ പഠിക്കാനുള്ള ഇഷ്ടമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മളവരെ പഠിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നതിലല്ല കാര്യം, ആ കുട്ടിയിൽ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാക്കിയെടുക്കലാണ് ആദ്യം വേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ പഠിപ്പിക്കൽ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ ആ താല്പര്യം അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് പഠിക്കാതെ ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടം, പഠിക്കാനുള്ള ഇഷ്ടം അവരിൽ ഉണ്ടാക്കിയെടുക്കുക. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഷ്ടങ്ങൾ മറ്റു പലതുമാണ്. അവർക്ക് സെക്കൻഡ് പ്രയോറിറ്റിയാണ് പഠനം എന്ന് പറയുന്നത്. അവർക്കിഷ്ടം കളിക്കുക, കൂട്ടുകാരുമൊത്ത് സല്ലപിക്കുക, കളിപ്പാട്ടങ്ങൾ വാങ്ങുക, അത്തരത്തിലുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ. അപ്പോൾ അവരുടെ ആ താല്പര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ പഠനത്തിൽ പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പഠനത്തോടൊരു ഇഷ്ടം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കണം. അതിനുശേഷം ആ പഠനത്തിൽ താല്പര്യം ഉണ്ടാക്കി ആ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി മുന്നോട്ട് ഞങ്ങളുടെ രീതിയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലയളവിലുടനീളം നമുക്ക് വിജയകരമായി മുന്നോട്ട് പോകാൻ സാധിച്ചത്. അപ്പോൾ വരുന്ന ഏപ്രിൽ രണ്ടാം തീയതി ഞങ്ങൾ പുതിയ അധ്യയന വർഷത്തെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. എല്ലാവരും വരണം. നല്ലൊരു അധ്യയന വർഷം എല്ലാവർക്കും ആശംസിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങളുടെ കുട്ടിയെ മാസ്റ്റേഴ്സിൽ അയക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം തരേണ്ടത് ഞങ്ങളുടെ പേരൻസാണ്. ഞങ്ങളുടെ എല്ലാ പേരൻസും സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങളും ഞങ്ങളുടെ കുട്ടികൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വളരെ ആത്മാർത്ഥത്തോടെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ കുട്ടിയെയും ഞങ്ങളുടെ സ്ഥാപനത്തിൽ അയക്കുക. ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ വളരെ ആത്മാർത്ഥതയോടാണ് ഞങ്ങൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഓരോ പേരൻസിനും ഞങ്ങളോട് അത്രയും അടുത്ത് ഇടപഴകി സംസാരിക്കാനും അവരുടെ കുട്ടിയുടെ കാര്യങ്ങൾ ഞങ്ങളോട് ഷെയർ ചെയ്യാനും ആ കുട്ടിയെ പഠനകാര്യത്തിൽ ഉപരി മറ്റ് കാര്യങ്ങളിലും അവരുടെ സ്വഭാവ രീതികളിലും സ്വഭാവ രൂപീകരണത്തിലും ഒക്കെ സ്വാധീനിക്കാൻ ഒരു അധ്യാപകനും ഒരു സ്ഥാപനത്തിനും ഒക്കെ സാധിക്കും. അത് നമുക്ക് ഈ അധ്യാപക രക്ഷകർത്താ ബന്ധത്തിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുട്ടിയെ മാസ്റ്റേഴ്സിലേക്ക് അയക്കുക. ഞങ്ങൾ നൂറ് ശതമാനം ഗ്യാരണ്ടി തരുന്നു. നിങ്ങളുടെ കുട്ടിയെയും ഞങ്ങൾ നല്ല ഒരു സാമൂഹ്യ ജീവിയായിട്ടും നല്ലൊരു വിദ്യാർത്ഥിയായിട്ടും വളർത്തിയെടുക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. Thank you, thank you so much.